എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. സർക്കാർ അറിയിപ്പുകളും മറ്റ് വിശദാംശങ്ങളും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് വാട്സപ്പ് ചാനലിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലുമുണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്: ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി 16-ാമത് അക്ഷയ് ശ്രീ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാന തലത്തിൽ ഏറ്റവും നല്ല ജൈവ കർഷകന് 2 ലക്ഷം രൂപയും ജില്ലാ അടിസ്ഥാനത്തിൽ ഏറ്റവും നല്ല കർഷകർക്ക് 50,000 രൂപ വീതവും മട്ടുപ്പാവ്, സ്കൂൾ, കോളേജ്, വെറ്ററൻസ്, ഔഷധ സസ്യങ്ങൾ എന്നീ മേഖലകൾക്കായി 10,000 രൂപ വീതമുള്ള 33 പ്രോത്സാഹന സമ്മാനങ്ങളും മറ്റ് 13 അവാർഡുകളുമാണ് സമ്മാനത്തുകയായി ലഭിക്കുക. 3 വർഷത്തിന് മേൽ പൂർണ്ണമായും ജൈവ കൃഷി ചെയ്യുന്ന കേരളത്തിലെ കർഷകർക്കാണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. വെള്ളക്കടലാസിൽ കൃഷിയുടെ ലഘു വിവരണവും പൂർണ്ണ മേൽവിലാസവും വീട്ടിൽ എത്തിച്ചേരാനുള്ള വഴിയും രണ്ട് ഫോൺ നമ്പറും ജില്ലയും അപേക്ഷയോടൊപ്പം എഴുതിയിരിക്കണം. ഫോട്ടോകളോ മറ്റ് സർട്ടിഫിക്കറ്റുകളോ അപേക്ഷയോടൊപ്പം അയക്കരുത്. അപേക്ഷകൾ അയക്കേണ്ട വിലാസം: KV Dayal, Award Committee Convener, Sreekovil, Muhamma PO, Alappuzha 688525. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ 30ആണ്. വിശദമായ വിവരങ്ങൾക്ക് 9447152460 എന്ന നമ്പറിലോ 9447249971 എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്: കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന റിസർച്ച് അവാർഡ് 2024-25 ആസ്പയർ സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ് രണ്ടാം വർഷ ബിരുദാനന്തര PhD വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. വിജ്ഞാപനങ്ങൾക്കും അപേക്ഷയ്ക്കും dcscholarship.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 26ആണ്. വിശദ വിവരങ്ങൾക്ക് 8281098580 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. മറ്റൊരു അറിയിപ്പ്: നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസി കേരളീയരുടെ പുനരധിവാസത്തിനും സാമ്പത്തിക ഉന്നമനവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന പ്രവാസി സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് നോർക്ക റൂട്ട്സ് മുഖേന ധനസഹായത്തിന് അവസരം. 3 ലക്ഷം രൂപയായിരിക്കും ഒറ്റത്തവണയായി ധനസഹായം ലഭിക്കുക. അപേക്ഷാ ഫോറം നോർക്ക റൂട്ട്സ് വെബ്സൈറ്റായ www.norkaroots.orgയിൽ ലഭിക്കുന്നതാണ്. പൂരിപ്പിച്ച അപേക്ഷയ്ക്ക് ആവശ്യമായ രേഖകളായ ഭരണസമിതി തീരുമാനം, പദ്ധതി രേഖ, ഏറ്റവും പുതിയ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ്, താൽക്കാലിക കടധന പട്ടിക എന്നിവയുടെ പകർപ്പുകൾ സഹിതം 2024 ഒക്ടോബർ 30-നകം Chief Executive Officer, Norka Roots, Norka Centre, മൂന്നാം നില, തൈക്കാട്, തിരുവനന്തപുരം 695014 എന്ന വിലാസത്തിൽ തപാൽ മാർഗം ലഭ്യമാക്കേണ്ടതാണ്.
ഷിരൂരിൽ അർജുനു വേണ്ടി മുങ്ങിയ ഈശ്വർ മാൽപേ മംഗളൂരുവിൽ കാണാതായ വ്യവസായി മുംതാസ് അലിയുടെ മൃതദേഹം കണ്ടെത്തി. ഈശ്വർ മാൽപേ ഉൾപ്പെടെ 7 അംഗ സ്കൂബ ടീമും NDRFും സംയുക്തമായി നടത്തിയ തിരച്ചിൽ കൂലൂർ പുഴയിലെ തണ്ണീർബാവിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാവിലെയാണ് മുംതാസ് അലിയെ കാണാതായത്. മുംതാസ് അലിയുടെ കാർ കൂലൂർ പാലത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ജനതാദൾ സെക്യുലർ നേതാവ് BM ഫാറൂഖിന്റെയും മുൻ കോൺഗ്രസ് MLA Mohiyuddin ബാവയുടെയും സഹോദരനാണ് മരിച്ച Mumtaz Ali. Misba group of education ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാൻ കൂടിയാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ എന്ന് പറയുന്നത് 1 കോടി 53 ലക്ഷത്തിലധികമാണ്. ഇതിൽ 1 കോടി 3 ലക്ഷത്തോളം ആളുകളാണ് കഴിഞ്ഞ ദിവസം വരെ ration card eKYC mustering പൂർത്തീകരിച്ചത്. ഇനി കേവലം 1.5 ദിവസം കൊണ്ട് 48 ലക്ഷത്തോളം പേർ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം 8-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സർക്കാരിന് സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ration card eKYC മസ്റ്ററിങ്ങിനുള്ള സമയം നീട്ടി നൽകണം എന്ന് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല മുൻഗണനാ റേഷൻ കാർഡുകാരും ഇതിന്റെ ഗൗരവം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. റേഷൻ കടക്കാർ അവരെ അങ്ങോട്ട് വിളിച്ച് മസ്റ്ററിങ്ങിന് ആവശ്യപ്പെട്ടാലും പല ആളുകളും റേഷൻ കടയിലേക്ക് ഇതിനു വേണ്ടിയിട്ട് വരുന്നില്ല. റേഷൻ വാങ്ങുന്ന വ്യക്തി നാട്ടിൽ സ്ഥിര താമസക്കാരനാണ് എന്നും മരണപ്പെട്ടിട്ടില്ല എന്നും ഉറപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് സംസ്ഥാന സർക്കാർ eKYC mustering ആരംഭിച്ചിട്ടുള്ളത്. 6 മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. സെർവറിന്റെ ശേഷിക്കുറവ് മൂലമായിരുന്നു അത് സംഭവിച്ചത്. അതിനുശേഷം വീണ്ടും മസ്റ്ററിംഗ് ആരംഭിച്ചപ്പോൾ വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് മസ്റ്ററിങ്ങിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രമായി 5 ദിവസം അനുവദിച്ചപ്പോൾ ബാക്കിയുള്ള 13 ജില്ലകൾക്ക് അത്രയും ദിവസങ്ങളാണ് പ്രത്യേകം അനുവദിച്ചത്. എങ്കിലും മുമ്പ് പറഞ്ഞിട്ടുള്ള ദിവസം കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ആ സ്ഥലങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത് നാളെ 8-ാം തീയതി വരെ മാത്രമാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം. ഈ പോസ്റ്റ് മെഷീനിലൂടെ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ പല ആളുകളുടെയും കുട്ടികളുടെയും വിരൽ പതിയാത്ത അവസ്ഥയുണ്ട്. ഇതിന് പകരം സംവിധാനം സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. Ration card eKYC mustering Akshaya വഴി ആക്കണം എന്ന് റേഷൻ വ്യാപാരികൾ മുമ്പ് തന്നെ ആവശ്യപ്പെടുന്ന ഒന്നാണ്. താലൂക്ക് സപ്ലൈ ഓഫീസിൽ വിവരം അറിയിച്ചാൽ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് വീട്ടിലെത്തി ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് ഉദ്യോഗസ്ഥർ ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അതും റേഷൻ കടക്കാരുടെ തലയിലേക്ക് കെട്ടിവെച്ച സ്ഥിതിയാണുള്ളത്. ആ കാര്യങ്ങളെല്ലാം ഇപ്പോൾ റേഷൻ വ്യാപാരികൾ തന്നെയാണ് ചെയ്യുന്നത്.
എന്നാൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇപ്പോഴും അത് ആരംഭിച്ചിട്ടില്ല. വിരലടയാളം പരാജയപ്പെടുമ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുന്ന ഐറിസ് സ്കാൻ ചില റേഷൻ വ്യാപാരികൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് വലിയ വിലയാണ്. അത് എല്ലാ റേഷൻ വ്യാപാരികളെ കൊണ്ടും നടക്കുന്ന കാര്യമല്ല. റേഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം 8 ജില്ലകളിൽ അവസാനിച്ചു എങ്കിലും ആ ജില്ലക്കാർക്കും ഇപ്പോഴും ചെയ്യാൻ കഴിയുന്നുണ്ട്. 15-ാം തീയതി വരെ നീട്ടിയേക്കും എന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള അറിയിപ്പും ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും റേഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ആ വ്യക്തിയുടെ റേഷൻ മുടങ്ങുന്നതാണ്. റേഷൻ മസ്റ്ററിംഗ് ഒരു വ്യക്തി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ കാരണം റേഷൻ കടക്കാർ ഒരു ലെഡ്ജറിൽ എഴുതി സൂക്ഷിക്കണമെന്നും അത് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് അറിയിക്കണം എന്നും വിവിധ താലൂക്ക് സപ്ലൈ ഓഫീസർമാർ റേഷൻ കടക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പല താലൂക്കുകളിലും പല റേഷൻ കടകളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ എങ്കിൽ ഗൾഫിൽ പോയിട്ടുള്ള ആളുകൾ NRK രേഖപ്പെടുത്തണം എന്നാണ് സപ്ലൈ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശം. അത് മറച്ചുവെക്കുകയാണ് എങ്കിലും റേഷൻ കടക്കാർ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഇത് ഉണ്ട് എങ്കിൽ പിഴ നൽകേണ്ടി വരും. മാത്രമല്ല, അത്തരത്തിലുള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകും. മരണപ്പെട്ട വ്യക്തിയെ സ്വമേധയാ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. അതിനുവേണ്ടി ഓൺലൈനായാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇനി മരണപ്പെട്ടതും അതുപോലെ വിദേശത്ത് ജോലി ആവശ്യത്തിനോ പഠനാവശ്യത്തിനോ പോയതും അല്ലാത്ത ആൾ എവിടെയാണ് എന്ന് അറിയാത്ത അംഗങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവരുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം എന്നറിയില്ല. അങ്ങനെയുള്ള ഒരു ആൾ നാട്ടിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ ഈ പാവങ്ങളുടെ റേഷൻ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ക്രൂരമായിട്ടുള്ള നടപടിയാകും. അതിൽ സർക്കാർ ഉചിതമായ ഒരു തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 3 മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസത്തിൽ നിന്നും അപേക്ഷിച്ച് ഈ മാസം വിഹിതം കുറവാണ്. വെള്ള റേഷൻ കാർഡിനാണ് ഏറ്റവും നഷ്ടമുണ്ടായിട്ടുള്ളത്. ഓണക്കാലത്ത് 10 കിലോയും അതിനു മുമ്പുള്ള മാസങ്ങളിൽ 5 കിലോയും അരി ലഭിച്ചിരുന്നത് 2 കിലോ ആക്കി വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ ഇപ്പോഴും വെള്ള റേഷൻ കാർഡാണുള്ളത്. നിരവധി തവണ അപേക്ഷ നൽകിയിട്ടും അവർക്കൊന്നും മുൻഗണനാ ration card ലഭിച്ചിട്ടില്ല. അവർക്ക് ഒരു മാസം ജീവിക്കാൻ കേവലം 2 കിലോ അരി മാത്രം നൽകുന്നത് വളരെ ക്രൂരമായിട്ടുള്ള നടപടിയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ശനിയാഴ്ച തുക വിതരണം നടന്നതുകൊണ്ട് തന്നെ അത് ലഭിക്കാത്ത ആളുകൾക്ക് പിന്നീട് ഞായറാഴ്ചയും തുക ലഭിച്ചിരുന്നില്ല. ഇന്ന് ചില ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ആ ഒരു തുകയുടെ വിതരണം ഉണ്ടാകും. അതായത് വിതരണം എന്ന് പറഞ്ഞാൽ ആ തുക കയറാത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിലും അക്കൗണ്ടിലേക്ക് ആ ഒരു തുക ക്രെഡിറ്റ് ആകും. കഴിഞ്ഞ മാസങ്ങളിലും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് തുക ലഭിക്കാത്തതിൻ്റെ ശേഷം ഒരാഴ്ചക്കും രണ്ടാഴ്ചക്കും ഒരു മാസത്തിനും ശേഷം വരെ തുക അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടുണ്ട്.
PM Kisan Samman Nidhi തുക ആധാർ അധിഷ്ഠിതമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവസാനമായി ആധാറുമായി ലിങ്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ള അക്കൗണ്ടിലേക്ക്, അല്ലെങ്കിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട് എങ്കിൽ അതിലേക്കും തുക ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ PM Kisan Samman Nidhi നിങ്ങൾക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ട് എങ്കിൽ, നേരത്തെ ലഭിച്ചിരുന്ന അക്കൗണ്ടിൽ എത്തിയിട്ടില്ല എങ്കിൽ മറ്റുള്ള അക്കൗണ്ട് കൂടി ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ 18-ാം ഗഡുവിൻ്റെ തുക വിതരണമാണ് നടന്നത്. ഇത് നവംബർ മാസം വരെ ഉള്ള തുകയാണ്. ഇനി നവംബർ കഴിഞ്ഞ് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് ലഭിക്കുന്നത്. അത് അടുത്ത ഫെബ്രുവരിയിൽ ലഭിക്കാനാണ് സാധ്യത. 19-ാം ഗഡു 2025 ഫെബ്രുവരി മാസത്തിലായിരിക്കും ലഭിക്കുക.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം എന്നീ ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത്. കാസർഗോഡ് ഒഴികെയുള്ള മറ്റ് എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടുമാണ്. സ്വർണ്ണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. പവന് 56,960 രൂപയും ഗ്രാമിന് 7,120 രൂപയുമാണ് ഇന്നത്തെ വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ.